ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, തെങ്ങിൻ തൈകൾ നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്, ഈ രീതിയിൽ നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഒരു വിശദമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ തെങ്ങിൻ തൈ കുഴിയെടുത്ത കുഴിയിൽ വയ്ക്കുന്നത് മുഴുവൻ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവില്ല, നമ്മൾ പറഞ്ഞു പോകുന്നത് പോലെയല്ല കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൽ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ അതിന് മുമ്പ് വേറൊരു കാര്യം പറഞ്ഞോട്ടോ, നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല യൂട്യൂബ് പ്രേക്ഷകർക്കായിട്ട് നമ്മുടെ ഈ വീഡിയോസ് ഇതിനു മുമ്പ് മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും ഒരു പ്ലേലിസ്റ്റിലാക്കിയിട്ട് ആ പ്ലേലിസ്റ്റ് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഈ സ്ഥലം ഒരുക്കുന്നത് മുതൽ വിത്ത് ഇടുന്നതും അതേപോലെ എല്ലാം വിളവെടുക്കുന്നത് വരെയുള്ള വീഡിയോകൾ അതിനകത്ത് ഘട്ടം ഘട്ടമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. പച്ചക്കറി മാത്രമല്ല കേട്ടോ, പച്ചക്കറി ഫാമിങ് മാത്രമല്ല, കോഴി വളർത്തലും അതുപോലെ തന്നെ നമ്മുടെ ഗപ്പി ഫൈറ്റർ പോലെയുള്ള ഫിഷ് വളർത്തുന്നതൊക്കെ നമ്മുടെ ഈ മൈ ഫാമിങ്ങിൻ്റെ ഭാഗമാണ്. പിന്നെ ഫേസ്ബുക്ക് പേജിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ മുൻ എപ്പിസോഡുകളെല്ലാം തന്നെ ഇതിനു മുമ്പായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് വെക്കാൻ പോകുന്ന തെങ്ങിൻ തൈകൾ നമ്മളിവിടെ കൊണ്ടുവന്നതും അതിൻ്റെ ഒരു ഡീറ്റെയിൽസൊക്കെ നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് കുള്ളൻ തെങ്ങിൻ തൈകളാണ് നമ്മളിപ്പോൾ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതിയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിതിന് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളത്, അത് നമ്മുടെ മുകളിലൊരു കാർഡ് രൂപത്തിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് നമുക്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന കുഴിയിലാണ് നമ്മുടെ കുള്ളൻ തെങ്ങിൻ തൈ വെക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നേരത്തെ കുഴി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സ്ഥലം ഇവിടെ നിരപ്പാക്കി റെഡിയാക്കുന്ന സമയത്ത് ജെ സി ബി വന്ന സമയത്ത് തന്നെ ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ ആഴം, ആ ലെവലിൽ കുഴി എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ അതിനകത്ത് മണ്ണ് കുറച്ച് കിടപ്പുണ്ട്. മണ്ണ് വെച്ചാൽ ഒരു ഏകദേശം ഒരു ഒന്നര അടിയോളം മണ്ണ് അതിനകത്ത് കിടപ്പുണ്ട്. തെങ്ങിൻ തൈ വെക്കുമ്പോൾ എന്തായാലും ഒരു രണ്ടടിയോളം മണ്ണ് മണ്ണും അതേപോലെ നമ്മളിനി ചേർക്കാൻ പോകുന്ന മിശ്രിതം എല്ലാം കൂടെ വേണം. അപ്പോൾ അതിന് ജെ ആ മാന്തുമ്പോൾ തന്നെ, അതായത് ജെ സി ബി കുഴി എടുക്കുമ്പോൾ തന്നെ, അത് മാന്തുക എന്ന് പറയുമ്പോൾ ഒന്ന് തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളുടെ നാട്ടിൽ ജെ സി ബി വന്ന് മണ്ണിളക്കണതിന് ജെ സി ബി മാന്തുക എന്ന് പറയും കേട്ടോ. ആ ഒരു ഒഴുക്കിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് കുഴി എടുക്കുന്ന സമയത്ത് തന്നെ അടിയിൽ കുറച്ച് മണ്ണ് അവരിടും. ജെ സി ബിയുടെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയിടുന്ന സമയത്ത് അതിൽ മണ്ണ് അവർ അടിയിൽ ഇളക്കിയിടും. ആ മണ്ണാണ് ഇപ്പം നിങ്ങളിത് ഈ കുഴിയുടെ അടിവശത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ സൈഡിലുള്ള പുല്ലും അതൊക്കെ പിടിച്ച് നിൽക്കുന്നത് നമ്മൾ കുറേ നാളായി, ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി കുഴി എടുത്തിട്ടിട്ട്, അതുകൊണ്ടാണ്. ഇനി നമ്മളതിലേക്ക് ഇത് ചാണകപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഒരു നനവ് നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴ പെയ്ത് ചാണകം പൊടിയായിരുന്നത് നനഞ്ഞ് അങ്ങനെ ആയതാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചാണകപ്പൊടി നമ്മളിട്ടതിന് ശേഷം അതിലേക്ക് വെണ്ണീറാണ് ഇടുന്നത്. വെണ്ണീർ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വെണ്ണീർ എന്ന് പറയുന്നത് ചാരത്തിനാണ് കേട്ടോ. അപ്പോൾ ഈ ചാരം അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മൾ കുഴിയുടെ അടിയിൽ ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഒരു കുള്ളൻ തെങ്ങിൻ തൈ ഒന്നിങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഇത്. കുള്ളൻ തെങ്ങിന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ സാധാരണ തെങ്ങ് വയ്ക്കുന്ന സമയത്തും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തൈയിന് തെങ്ങിൻ തൈയിന് ഒന്ന് പൊന്തി വരാൻ നല്ലൊരു ഉഷാറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഈ കാണുന്നതാണ് നമ്മുടെ തെങ്ങിൻ തൈ. അപ്പോൾ ഇത് ഇനി ആ താഴെയുള്ള മണ്ണ് ഇളക്കി നന്നായി ഇളക്കി അതിന് നടുവൊരു ചെറിയ കുഴിയെടുത്ത് ഈ ഇതിലെ കവറ് കീറി അതിലേക്ക് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ഈ തെങ്ങിൻ തൈ കൊണ്ടുവന്ന് ഇറക്കിയതിൻ്റെയൊക്കെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ മുൻ എപ്പിസോഡിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കുഴിയിലും ഇതേപോലെ ചാണകപ്പൊടിയും വെണ്ണീറും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആദ്യം നമ്മൾ വെണ്ണീർ ആദ്യം ഇട്ടതിന് ശേഷമാണ് മുകളിൽ ചാണകപ്പൊടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛനത് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ ആ മണ്ണൊക്കെ ഇളക്കി തെങ്ങിൻ തൈ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇടുകയാണ്. നന്നായിട്ട് മിക്സാവുന്ന രീതിയിൽ ഇളക്കി ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ നടുക്ക് തെങ്ങ് തൈ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഏകദേശം മൂന്ന് മാസത്തിൽ കൂടുതലായി ഈ കുഴി എടുത്തിട്ടിട്ട്. അപ്പോൾ അതിനടിയിലുള്ള മണ്ണ് മുഴുവനായിട്ട് ഇളക്കി ഇടണം. അപ്പോൾ അതേ മണ്ണൊക്കെ നന്നായിട്ട് ചാരവും വളപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇളക്കിയിട്ടതിന് ശേഷം നടുക്ക് ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് കവർ മാറ്റി ആ തൈ അതിലേക്ക് വെച്ച് മണ്ണ് മൂടുകയാണ് ചെയ്യുക കേട്ടോ. ഇത് മാത്രമല്ല, ഇനി ഒരു സംഗതി കൂടെ ചെയ്യാനുണ്ട്. ഇപ്പോൾ തൈ വയ്ക്കുന്ന സമയത്ത് തന്നെ അത് ഞാൻ വഴിയെ പറയാം. ഇനി ഇതേ ആ മണ്ണ് മൂടി അവിടേക്കൊന്ന് ലെവലാക്കി വെക്കുക. തെങ്ങിൻ തൈ സ്ട്രൈറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ആ മണ്ണൊന്ന് ലെവൽ ചെയ്തിടുകയാണ്. ആദ്യത്തെ ഘട്ടം തൈ വയ്ക്കുന്ന സമയത്ത് ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് അതാണ് കേട്ടോ. പിന്നെ ഇനി ഇതാ നമ്മൾ തൈ എല്ലാം വെച്ച് കഴിഞ്ഞു. സൈഡിൽ നിന്നൊക്കെ മണ്ണിറക്കി ആ നമ്മളെ മിക്സ് ചെയ്ത മണ്ണിൻ്റെ മുകളിലേക്ക് സൈഡിൽ നിന്നൊക്കെ മണ്ണിറക്കിയിട്ട് ഇട്ട് ഒന്നുകൂടെ ലെവലാക്കിയതിന് ശേഷമാണ് ഇതാ ഇത് തോലിടുക എന്ന് പറയും. അതായത് നമ്മുടെ ചെടികളുടെയും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ആവശ്യമില്ലാത്ത പൊന്തയും കാടൊക്കെ വെട്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ വെട്ടി വെച്ചിരുന്നതാണ്. ആ ഇലകളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്, അതാണ് നമ്മളിതിലേക്ക് കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ കരിയില തന്നെ കൊണ്ടുവന്ന് ഇടണമെന്നില്ല, അല്ലാതെയുള്ള പച്ചിലകളും ഒക്കെ നമുക്കിതേപോലെ കൊണ്ടുവന്ന് ഇടാം. ഇതാണ് തൈ വെക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് കേട്ടോ. നേരത്തെ പറഞ്ഞ രീതിയിൽ വച്ചിട്ടുള്ള ഒരു നാടൻ തെങ്ങിൻ തൈയാണ് നിങ്ങളിപ്പോൾ തൈ കാണുന്നത്. ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയോളമായി, ഏകദേശം ഒരു മാസം ആവാറായി. അപ്പോൾ നമ്മളത് ആ അന്ന് നമ്മൾ ഫ്രഷായിട്ട്, അതായത് പച്ചിലകൾ വെട്ടി ഇട്ടതാണ് ഇതിൻ്റെ തടത്തിൽ, അതൊക്കെ ഉണങ്ങി. ഇനി ഇത് നമ്മൾ മണ്ണിനോട് ചേരും, അതും കൂടെ ഒരു വളമായിട്ട് മാറും. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് ഇതിന് മുകളിലേക്ക് കുറച്ച് മണ്ണിട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ പച്ചിലകൾ വെട്ടി ഇടുകയാണ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ, തെങ്ങിൻ തൈയിന് ആ വേര് കിളിർത്ത് വരുന്ന സമയത്ത് തന്നെ അതിനാവശ്യമുള്ള സംഗതികളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. നമ്മളിനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കുറച്ച് പൊന്തുന്ന സമയത്ത്, ഇത് ഒരു ഒന്ന് രണ്ട് പട്ടകൾ വരുന്ന സമയത്ത് ഇതിനകത്ത് വണ്ട് കയറിയതാ കണ്ടോ. നമ്മുടെ ഇത് ഈ കുരലെന്ന് പറയും കേട്ടോ, നമ്മൾ ആ പട്ട ഉണ്ടായി വരുന്ന ആ സ്ഥലത്തിന് ഞങ്ങൾ തെങ്ങിൻ്റെ കുരലെന്നാണ് പറയുക. അപ്പോൾ അവിടെ വണ്ട് വന്ന് അതിൻ്റെ പുതിയ തണ്ട് വരുന്നതിൻ്റെ അല്ലെങ്കിൽ പുതിയ പട്ട വരുന്നതിൻ്റെ നീര് അതിൻ്റെ ഉള്ളിൽ കയറി നീര് ഊറ്റി കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പട്ടയ്ക്കൊക്കെ തുളയിടും. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വണ്ടിനെ എടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ തെങ്ങ് തന്നെ അല്ലെങ്കിൽ തെങ്ങിൻ തൈ തന്നെ അവിടുന്ന് അവിടെ വെച്ച് ഉണങ്ങിപ്പോവും. നമ്മളത് ഇത്രയും ചെയ്തതിന് കാര്യമില്ലാണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. അവിടെ തെങ്ങിൻ്റെ കുരലിനകത്ത് വണ്ട് കയറുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വണ്ട് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ തെങ്ങൊക്കെ ആണെങ്കിൽ അതിനകത്ത് മണലും ഉപ്പും കൂടെ കല്ലുപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഓരോ പട്ട വരുന്നതിൻ്റെയും ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പട്ട വരുന്ന ഗ്യാപ്പിൽ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുക. അതായത് അപ്പോൾ വണ്ടിന് കയറാൻ പറ്റാത്ത രീതിയിൽ ഫില്ല് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അത് നമുക്ക് വഴിയെ തെങ്ങ് വലുതാവുന്നതിനനുസരിച്ച് വഴിയെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ അതിൻ്റേതായ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ഈ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.